ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLCയുടെ ഫൈനൽ എക്സാമിനേഷൻ ചോദ്യത്തിൽ നമ്മുടെ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സർക്കിൾസ് അല്ല, ശരിക്കും അത് ട്രിഗ്നോമെട്രി എന്ന് പറയുന്ന ചാപ്റ്ററാണ്. പെട്ടെന്ന് കാണുമ്പോൾ സർക്കിൾസ് ആണെന്ന് തോന്നും. ഓക്കെ, ട്രിഗ്നോമെട്രി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെസ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇത് നാലാമത്തെ ചോദ്യമാണത് കേട്ടോ. നമ്മുടെ ചോദ്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കിട്ടാനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതിയാവും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇവിടെ ഒരു സർക്കിൾ തന്നിട്ടുണ്ട്. സർക്കിളിനൊരു സെൻറ്റർ O ഉണ്ട്. സർക്കിളിലുള്ള രണ്ട് പോയിന്റുകളാണ് എയും ബിയും. OAയും OBയും റേഡിയസുകളാണ്. അതുപോലെ AB എന്ന് പറയുന്നത് ഒരു ഞാണാണ്, ശരിയല്ലേ? അപ്പോൾ AB is a chord of a circle of radius 3 centimetre. Chord AB makes a right angle at the center. ഇവിടെ ഒരു റൈറ്റ് ആംഗിൾ, അതായത് ഇത് 90 ഡിഗ്രി ആണെന്ന് അർത്ഥം. What is the length of AB? A ബിയുടെ നീളം കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത് ട്രിഗ്നോമെട്രി ആണെന്ന് ഞാൻ പറയാൻ കാരണം ട്രിഗ്നോമെട്രിയിൽ നമ്മളൊരു ട്രയാങ്കിൾ പഠിക്കുന്നുണ്ട്. 1:1:√2. കണ്ടോ? ഇവിടെയും ഒരേ ലെങ്ത്, ഇവിടെയും ഒരേ, ഇവിടുത്തെ രണ്ടിടത്ത് ഒരേ ലെങ്ത് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ലെങ്തിൻ്റെ കൂടെ ഒരു √2 ഇട്ട് കൊടുത്താൽ മതി. അതായത് OB radius ആണ്, OAയും റേഡിയസ് ആണ്. അതായത് രണ്ടും 3 3 വരും, ശരിയല്ലേ? OBയുടെ നീളം തന്നെയാണ് OAക്കും. കാരണം OBയും OAയും എന്ത് തന്നെയാണ്? OB is equal to OA is equal to 3 centimetre, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ AB നീളം 3 എഴുതുക, √2 ഇട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ. അതാണ് 1:1:3:3: ഇവിടെ √2 ആണെങ്കിൽ 3യുടെ കൂടെ √2 ഇട്ടു കിട്ടിയോ? അത്രേ ഉള്ളൂ. അപ്പോൾ AB നീളം എത്രയാണ് ചോദിച്ചത്? 3 √2 സെന്റിമീറ്റർ. കിട്ടിയോ? അവിടെ AB ചോദ്യങ്ങളൊന്നുമില്ല, സംഭവം സിമ്പിളാണ്. 2 മാർക്കിൻ്റെ ചോദ്യമാണ്, അതുകൊണ്ട് നമ്മൾ വലുതായിട്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ.